പൊതുവെ സുധാകരനിലും സതീശനിലും ഒക്കെ പെട്ട് കുത്തുപാള എടുക്കുന്ന അവസ്ഥയിൽ കഴിയുന്ന കോൺഗ്രസുകാർക്ക് ഒരു തിരിച്ചടി കൂടി കാലം കാത്തുവച്ചിട്ടുണ്ട്. സത്യത്തിന് മുൻപിൽ Congress ഇന്റെ തന്ത്രങ്ങളൊന്നും വിലപ്പോവില്ല എന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ദേവികുളം നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കിയതിനെതിരെ A Raja M L A നൽകിയ ഹർജിയിൽ സുപ്രീം കോടതിയുടെ ആശ്വാസ വിധി വന്നിരിക്കുന്നത്. എ രാജ എം എൽ എയുടെ തിരഞ്ഞെടുപ്പ് വിജയം സുപ്രീം കോടതി ശരിവെക്കുകയാണ് ഉണ്ടായത്. മാത്രമല്ല, ദേവികുളം ഉപതെരഞ്ഞെടുപ്പ് ഫലം സ്റ്റേ ചെയ്ത ഹൈക്കോടതി വിധി സുപ്രീം കോടതി റദ്ദാക്കുകയും ചെയ്തു. എ രാജയ്ക്ക് പട്ടികജാതി സംവരണത്തിന് എല്ലാ അർഹതയും ഉണ്ടെന്ന് സുപ്രീം കോടതി വിധിയിൽ പറയുന്നു. ഇന്ന് രാവിലെ പത്തരക്കാണ് സുപ്രീം കോടതി വിധി പറഞ്ഞത്. ജഡ്ജിമാരായ എ അമാനത്തുള്ള, പി കെ മിശ്ര എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസിൽ വിധി പറഞ്ഞത്. രാജയ്ക്ക് പട്ടിക വിഭാഗം സീറ്റിൽ മത്സരിക്കാൻ അർഹതയുണ്ടെന്നും എം എൽ എ എന്ന നിലയിൽ ഇതുവരെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും രാജയ്ക്ക് നൽകണമെന്നും സുപ്രീം കോടതി ഉത്തരവിടുകയുണ്ടായി. എം എൽ എ എന്ന നിലയിൽ രാജിക്കും സി പി എമ്മിനും ആശ്വാസമേകുന്നത് തന്നെയാണ് ഈ വിധി. പട്ടികജാതി സംവരണ മണ്ഡലമായ ദേവികുളത്ത് വ്യാജ ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാണ് എ രാജ മത്സരിച്ചത് എന്നായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥി ഡി കുമാർ ഹൈക്കോടതിയിൽ നൽകിയ തിരഞ്ഞെടുപ്പ് ഹർജിയിൽ ആരോപിച്ചത്. ഇതേ തുടർന്ന് സംവരണ സീറ്റിൽ മത്സരിക്കാൻ രാജയ്ക്ക് യോഗ്യതയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി തിരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കിയത് പോലും. എ രാജ മതപരിവർത്തനം ചെയ്ത ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആളാണെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപതിനായിരുന്നു ഹൈക്കോടതി വിധി വന്നത്. അതേസമയം തമിഴ്നാട്ടിൽ നിന്ന് മൂന്നാറിലേക്ക് കുടിയേറിയ ഹിന്ദു പറയർ വിഭാഗക്കാരായ മാതാപിതാക്കൾക്കുണ്ടായ മകനാണ് തന്റെ പിതാവെന്ന് രാജ സുപ്രീം കോടതിയിൽ വാദിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിനു മുൻപ് കുടിയേറിയതിനാൽ തന്നെ കേരളത്തിൽ സംവരണത്തിന് അർഹതയുണ്ടെന്നും രാജ വാദിക്കുന്നുണ്ട്. പൂർവികർ തിരുനെൽവേലിയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഓഗസ്റ്റ് പത്തിന് മുൻപ് കുടിയേറിയവരാണെന്ന രാജയുടെ വാദം സുപ്രീം കോടതി ശരിവെക്കുകയുണ്ടായി. രാജയുടെ അച്ഛനും അമ്മയും ഉൾപ്പെടെ മുഴുവൻ കുടുംബവും ക്രിസ്തു മതത്തിലേക്ക് മതം മാറിയതിനാൽ പട്ടികജാതി സംവരണത്തിന് അർഹതയില്ലെന്നും യു ഡി എഫ് സ്ഥാനാർത്ഥി ഡി കുമാർ വാദമുയർത്തി. ക്രിസ്ത്യൻ വിശ്വാസിയായ എ രാജയ്ക്ക് പട്ടികജാതി സംവരണ മണ്ഡലത്തിൽ മത്സരിക്കാൻ തന്നെ അർഹതയില്ല. രാജയുടെ കുടുംബം പരിവർത്തിത ക്രൈസ്തവ വിഭാഗത്തിലുള്ളവരാണെന്നും മാട്ടുപ്പെട്ടി സി എസ് ഐ പള്ളിയിൽ മാമോദിസ സ്വീകരിച്ചവരാണ് രാജയുടെ മാതാപിതാക്കൾ എന്നുമായിരുന്നു ഡി കുമാറിന്റെ വാദം. യഥാർത്ഥ മതം സംബന്ധിച്ച് ചില സുപ്രധാന രേഖകൾ രാജ കോടതിയിൽ നിന്നും മറച്ചു വെച്ചെന്ന് ഡി കുമാറിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വാദിക്കുകയുണ്ടായി. എന്നാൽ സുപ്രീം കോടതി ഈ വാദങ്ങളെല്ലാം തള്ളിക്കളയുകയാണ് ഉണ്ടായത്. രാജ നൽകിയ ഔദ്യോഗിക രേഖകൾ പരിശോധിക്കാതെയാണ് ഹൈക്കോടതി അയോഗ്യനാക്കിയതെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. ദേവികുളം തിരഞ്ഞെടുപ്പ് കേസിൽ എ രാജയുടെ തിരഞ്ഞെടുപ്പ് വിജയം റദ്ദാക്കിയ ഹൈക്കോടതി വിധി സുപ്രീം കോടതി അസാധുവാക്കിയതോടുകൂടി ദേവികുളം മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യതയും അവസാനിക്കുകയാണ് ഉണ്ടായത്. ഹൈക്കോടതി വിധി തന്നെ സുപ്രീം കോടതിയിലും ആവർത്തിക്കുമെന്നായിരുന്നു യു ഡി എഫിന്റെ പ്രതീക്ഷ. മൂന്നാറിലെ Congress പ്രവർത്തകരുടെ ഭിന്നതയെല്ലാം നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്നത്തെ വിധി വളരെ വിലപ്പെട്ട തന്നെയായിരുന്നു കോൺഗ്രസുകാർക്ക്.